ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇതാ മഴയുള്ളൊരു ദിവസമാണ്. പക്ഷേ മഴയുള്ള ദിവസമാണ്, നമ്മൾ മടി പിടിക്കാതെ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ ഒന്ന് എളുപ്പത്തിൽ തീർത്ത് വെച്ചേക്കാം. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മുടെ പണികളെല്ലാം തീർക്കാം. അപ്പോൾ ഒരു മോർണിംഗ് റുട്ടീനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു പ്രൊഡക്റ്റീവ് ഡേ ആണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തീർക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിതാ സ്റ്റൗ എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പണികളെല്ലാം തുടങ്ങാം. നമുക്ക് ചോറൊക്കെ വെക്കണം, കുറേ പണികളുണ്ടെന്ന്. അതെല്ലാം നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തീർത്ത് ഫ്രീ ആവാം. അപ്പം ഞാൻ ഇതാ വേഗത്തിൽ തുടങ്ങി. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് അങ്ങനെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, പഴമായിരുന്നു കേട്ടോ. ഏത്തപ്പഴമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഏത്തപ്പഴവും കാടമുട്ടയും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു പാത്രത്തിൽ ഇതാ ഏത്തപ്പഴം ഞാൻ ആവി കയറ്റാൻ വേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാടമുട്ട ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വേഗം ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുക. അതുപോലെ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് വേഗം കഴുകിയെടുക്കുക. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ചതിന് ശേഷം ഒഴിവാക്കാനുള്ള പാത്രങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് കഴുകാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റാൻഡിലേക്ക് അങ്ങ് വെച്ചേക്കാം. അപ്പം നമ്മൾ ഇതാ ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകാനുള്ളെല്ലാം ഒഴിവാക്കി സിങ്കിനടുത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് എല്ലാം ഞാൻ എന്താ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രങ്ങളെല്ലാം വേഗം വേഗം നമുക്ക് കഴുകിയിട്ട് സ്റ്റാൻഡ് അടുപ്പ അതിൻ്റെ പാത്രം വെക്കുന്ന ആ സ്റ്റാൻഡ് ഞാൻ ഇതിനടുത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് വേഗം വേഗം കഴുകുമ്പം തന്നെ അതിനകത്തേക്ക് അങ്ങ് വെക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അടിയിലൊരു ട്രേ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ അതിൻ്റെ ട്രേൻ്റെ വന്ന് വീണോളും. അതെടുത്തൊന്ന് ഒഴിവാക്കിയാൽ മതി. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡാണ്. ഭയങ്കര വലുതുമല്ല, എന്നാൽ ആവശ്യത്തിന് നമുക്ക് എല്ലാ പാത്രങ്ങളും കപ്പും സ്പൂണും ഗ്ലാസും ഒക്കെ വെക്കാൻ പറ്റിയൊരു നല്ലൊരു സ്റ്റാൻഡാണ്. ട്രേ അടിയിലുള്ളതുകൊണ്ട് തന്നെ വെള്ളം അതിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തതിന് കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡി ആയിക്കോളും. പിന്നെ നമുക്ക് വേഗം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം ഇതാ ഏകദേശം എല്ലാം കഴുകി കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പാത്രങ്ങൾ കഴുകിയാൽ തന്നെ നമ്മുടെ മുക്കാൽ ഭാഗം പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വേഗം പാത്രങ്ങളൊന്ന് കഴുകി ഒതുക്കി കൗണ്ടർ ടോപ്പ് തുടച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേഗം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി പണികൾ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ പാത്രങ്ങളെല്ലാം വേഗം ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. മഴയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ്. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് മൂന്നാല് ദിവസം മുമ്പൊക്കെ വൈകുന്നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എല്ലാ ദിവസവും രാവിലെ തുടങ്ങി തന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണ്. അപ്പം മഴയാകുമ്പോൾ നമുക്ക് തുണികളൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ തുണികളെല്ലാം നമ്മൾ ഉള്ളതുള്ളത് വേഗം തന്നെ കഴുകി ഉണക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തുണികളുടെ ആ ഒരു ഉണങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പം ഞാൻ പാത്രമൊക്കെ ദാ സ്റ്റാൻഡിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് സിങ്കും ഒക്കെ നല്ലോണം ഒന്ന് തേച്ച് കഴുകി ഒന്ന് സ്മെല്ല് പോകാനുള്ള ഒരു ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും, കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പം തന്നെ നമുക്ക് ബാക്കി പണികൾ ചെയ്യുമ്പോൾ നമുക്കൊരു സ്ട്രെസ്സോ ഒന്നും വരില്ല. നമ്മളെ ബാത്റൂം കഴുകും കഴിഞ്ഞ് നമ്മുടെ സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇരുന്നാൽ തന്നെ നമുക്ക് സ്ട്രെസ്സ് നമ്മുടെ മുക്കാൽ ഭാഗം കുറഞ്ഞു കിട്ടും. പാത്രങ്ങളൊക്കെ കൂടി കിടക്കുമ്പോഴാണ് വീട്ടമ്മമാർക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ട് തോന്നുന്നത്. അപ്പം ഞാനിത് സിങ്കൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തുടച്ച് ഒന്ന് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. ഇനി നമുക്ക് കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ ബാക്കി പണികൾ ചെയ്യാറുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു മടുപ്പായിട്ടൊക്കെ തോന്നും. അപ്പം ഞാൻ വേസ്റ്റ് ഇതാ ഞാൻ ഒരു ചട്ടിയിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. വേസ്റ്റിൻ്റെ ബക്കറ്റ് ഞാൻ പുറത്താണ് കൊണ്ടുവച്ചിട്ടുള്ളത്. നമ്മുടെ എറണാകുളത്തായതുകൊണ്ട് തന്നെ ഇവിടെ വേസ്റ്റ് നമുക്ക് കളയാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ വേസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചേട്ടൻ വരും വേസ്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ രാത്രി നമ്മൾ താഴെ കൊണ്ടുവെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബക്കറ്റിൽ ഇട്ട് വെക്കും. എന്നിട്ട് പ്ലാസ്റ്റിക് ഒരു ബുധനാഴ്ച പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മളൊരു കവറിലിട്ട് വെക്കും. അത് ബുധനാഴ്ച എടുക്കും. ബാക്കി എല്ലാ ദിവസവും ഫുഡിൻ്റെ വേസ്റ്റ് എടുക്കും. സൺഡേ മാത്രം അവധിയാണ്. അപ്പം ഞാനിതാ വേസ്റ്റിൻ്റെ ബക്കറ്റൊക്കെ ഒന്ന് കഴുകി നമ്മുടെ തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ആ വേസ്റ്റ് ഇട്ട് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ നമുക്കിന്നത് താഴെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ എടുത്തോളൂ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ അങ്ങനെ നമ്മൾ വേസ്റ്റ് കൊണ്ടുപോകുന്നതിന് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാനിതാ ഇതെല്ലാം ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ പഴവും അതുപോലെ കാടമുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് കുഞ്ഞിന് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചോറൊന്ന് ഇറക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. റൈസ് കുക്കറിന് തിളപ്പിക്കാനായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതപ്പോൾ അവിടെ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അടുത്ത പണി നോക്കാം. അപ്പം നമുക്ക് ഇന്നലെ എടുത്തു വെച്ചേക്കുന്ന തുണി കുറച്ച് മടക്കാനുണ്ട്. അപ്പം ഞാനിത് ആ ടേബിളിൽ തന്നെയാണ് കേട്ടോ തുണി വെച്ചേക്കുന്നത്. അതാകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കാണുന്ന സ്ഥലത്താകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ നമ്മൾ ആ തുണി അങ്ങ് മടക്കി വെക്കും. അപ്പം ഞാൻ എല്ലാവരുടെയും സെപ്പറേറ്റ് ആയിട്ട് തരം തിരിച്ച് ഞാൻ മടക്കി മടക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അൽമാരിയിൽ അങ്ങോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പണി കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് എല്ലാ പണികളും നമുക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നല്ലവണ്ണം ഒരു ലിക്വിഡ് സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീ തുടച്ചെടുക്കുന്നുണ്ട്. ഇത് മൾട്ടിപ്പിൾ എന്താ പറയുക യൂസുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. കാരണം നമുക്ക് ബാത്റൂമിൽ സ്മെല്ല് പോകാനും ഡൈനിങ് ടേബിളിലും വാഷ് ബേസിലും സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റിയൊരു മൾട്ടിപ്പിൾ യൂസുള്ളൊരു ലിക്വിഡാണത്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇനി പിന്നെ ഞാനിതാ തുണി കുറച്ച് നമ്മൾ മെഷീനിൽ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒന്ന് വിരിച്ചിടുന്നുണ്ട്. കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം നമ്മളിവിടെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടിക്കോളും. ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ വിരിച്ച് ഇടാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾക്ക് രാവിലെ തന്നെ അങ്ങ് വിരിച്ചിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം എങ്ങനെയെങ്കിലുമൊക്കെ കാറ്റുകൊണ്ടോ അങ്ങനെയൊക്കെ ഒന്ന് വെള്ളമൊക്കെ വാടി പിന്നെ രണ്ട് ദിവസം കൊണ്ട് അതങ്ങ് ഉണങ്ങി കിട്ടിക്കോളുമല്ലോ. തുണി മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തുണികൾ കൂട്ടിയിടാതിരിക്കുക. അന്ന് പെട്ടെന്ന് പെട്ടെന്ന് തുണികൾ അങ്ങോട്ട് മെഷീനിലിടാനാണെങ്കിലും കുറച്ചാകുമ്പോൾ തന്നെ അങ്ങ് വിരിച്ചിടാനുള്ള ആ ഒരു സ്പേസ് നോക്കിയിട്ട് അങ്ങ് കഴുകിയിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങി കിട്ടിക്കോളും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? ചോറപ്പം ഞാൻ തിളപ്പിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ കിളിമീൻ കുറച്ചിരിക്കുന്നുണ്ട്. അപ്പം അത് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കും എടുക്കാം, രാത്രിയിലേക്ക് എടുക്കാം. അതുപോലെ തന്നെ കോവക്ക ഞാനൊന്ന് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം അവിടെ വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ കോവയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളിയും കുറച്ച് പച്ചമുളക് കീറിയതും ഇട്ടിട്ട് നമുക്ക് എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഒരു പാനിൽ നമുക്ക് അടുപ്പത്ത് വെക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതവിടെ വെന്തോളും. അപ്പം ഞാനിത് അരിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പാനിലിതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കോവയ്ക്ക് ചെറിയുള്ളിയും പിന്നെ പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അവിടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാക്കി ഇനി മീൻ കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ മീൻ മുളകിട്ട് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കൊടംപുളിക്ക് പകരം ഞാൻ വാളംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്. കൊടംപുളി ചേർക്കാറുണ്ട്. ഇപ്പോൾ കൊടംപുളി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീർന്നു. അപ്പം ഞാൻ വാളംപുളി ഇട്ട് വെച്ച് നോക്കി ഒരു ദിവസം. അപ്പം ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം മീൻ അവിടെ വെള്ളത്തിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ കത്രിക ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത് മീൻ. കത്രി ഞാനിവിടെ എറണാകുളത്ത് വന്നതിന് ശേഷമാണ് ഇങ്ങനെ കത്രിക ഉപയോഗിച്ച് മീൻ വെട്ടാൻ വേണ്ടി പഠിച്ചത്. കോഴിക്കോടൊക്കെ കത്രിക ഒന്നും ആരും ഉപയോഗിക്കാറില്ല, കത്തി കൊണ്ട് തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ കത്രിക ഉപയോഗിച്ചിട്ട് മീൻ വെട്ടുമ്പോൾ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതിൻ്റെ വാലും തലയും ആ മുള്ളൊക്കെ നമുക്ക് അല്ല കത്തി കൊണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈയൊക്കെ മുറിയാനുള്ള സാധ്യത. ഇതാകുമ്പോൾ കത്രിക വെച്ച് നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ വേഗം ഒന്ന് മീൻ അതിൻ്റെ ചെതുമ്പലും അതുപോലെ തന്നെ ആ കത്രികേൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ചെതുമ്പലും കളയാൻ പറ്റും. അങ്ങനെ വെട്ടി മുറിച്ചെടുത്ത് കഴുകാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം കത്രിക ഉപയോഗിച്ച് തന്നെയാണ്. ഈ കത്രിക ഒരു പഴയ കത്രികയാണ്, എനിക്ക് പുതിയതൊരെണ്ണം മേടിക്കണം. ഇത് ചീത്തയായി തുടങ്ങി. അപ്പോൾ കത്രിക മേടിച്ച് മീൻ മീൻ വെട്ടുമ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് കത്രിക വെച്ച് മീൻ വെട്ടുമ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതുവരെ യൂസ് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ആദ്യമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും പിന്നെ നമുക്ക് കത്രിക ഉണ്ടെങ്കിലാണ് മീൻ വെട്ടാൻ എളുപ്പമെന്ന് തോന്നുക. അപ്പോൾ ഞാൻ മീനൊരു മൂന്ന് മീനാണ് ഉണ്ടായിരുന്നത്, ബാക്കി ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ മൂന്നെണ്ണം ഒന്ന് വെട്ടിയിട്ട് കഴുകി അല്ല മുറിച്ചിട്ടൊന്ന് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ ഞാൻ വേഗം വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മീൻ മുളകിട്ടതും പിന്നെ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ നമുക്ക് ഇന്നലത്തെ കുറച്ച് ഇതിരിക്കുന്നുണ്ട് കേട്ടോ, കക്കയിറച്ചിയില്ലേ, കോഴിക്കോടൊക്കെ എരുന്തെന്നാണ് പറയുക. ഇവിടെ കക്കയിറച്ചി കിട്ടും. അപ്പം അത് ഞാൻ നന്നായിട്ട് ഇന്നലെ നല്ലോണം വരട്ടിയോടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ബാക്കി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ചൂടാക്കിയെടുക്കുക. അപ്പം ഞാനിതാ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇനി അതിനാ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി നമുക്ക് ഇപ്പം നാട്ടിലെ പോലെ നമുക്ക് പുറത്തൊന്നും കൊണ്ടുപോയി വെട്ടാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ സിങ്കിൽ തന്നെയാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വെട്ടിയിട്ട് അവിടെ അതിൻ്റെ സ്മെല്ലൊക്കെ പോകാനായിട്ട് ഞാൻ നേരത്തെ ടേബിൾ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരിതില്ലേ, അപ്പം അത് നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പം ഞാനതൊന്ന് അവിടെ സിങ്കൊക്കെ നല്ലോണം തേച്ച് കഴുകിയതിന് ശേഷം അതൊന്ന് ഒഴിച്ചിടുന്നുണ്ട്. അപ്പം ആ മീനിൻ്റെ സ്മെല്ലൊന്നും ഒക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ടിരുന്നോളും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ വെട്ടി വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കോവക്ക റെഡി ആയിട്ടുണ്ട്. അതവിടെ മാറ്റി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് മീൻ കറീൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പം മീൻ ഞാനിതാ എണ്ണ ചൂടായി കടുകിട്ടൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം വഴന്ന് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വാളംപുളി പിഴിഞ്ഞൊഴിച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് കറിയാക്കി എടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി. അപ്പോൾ ഉപ്പിട്ട് നല്ലോണം ഒന്ന് കുറച്ച് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ അവിടെ വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം ഹാളിൽ പോയൊക്കെ ഇരുന്ന് കുട്ടികളുടെ കൂടെയൊക്കെ ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് സവ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം കുറച്ച് വാളംപുളി ഞാൻ നേരത്തെ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതിനെ നല്ലോണം ഇതായി. അപ്പം അതൊന്ന് വെള്ളം പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ആ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. കുടംപുളി ഇടുന്നവർക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി തീർന്നുകൊണ്ടാണ് ഇപ്പം ഞാൻ വാളംപുളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീൻ കറി റെഡിയായി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇതില്ലേ കക്കറിച്ചില്ല, അതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ മീൻ കറിയും കോവയ്ക്കൊക്കെ വൈകുന്നേരത്തേക്കും കൂടിയാണ് ആക്കി വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പം നമുക്ക് പണി കഴിഞ്ഞു. അപ്പോൾ മീൻ കറി നമ്മുടെ റെഡിയായി. ഇതാ ഞാൻ നമ്മുടെ കക്കറിച്ചി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പം നമ്മുടെ പിന്നെ ഇന്നലത്തെ ഒരു മീനും വറുത്തിരിക്കുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. പിന്നെ എൻ്റെ എല്ലാ ചോറുകളും ഉച്ചയായപ്പോഴത്തേക്കും കഴിഞ്ഞു. അപ്പം ഇന്നൊരു പ്രൊഡക്റ്റീവ് ഡേ തന്നെയായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് പണികൾ തീർത്ത് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈവ് നമ്മൾ മൂന്ന് മണിക്ക് വരാറുണ്ട്, ഉച്ചയ്ക്കും വൈകുന്നേരം. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ ഉണ്ടാവാറുണ്ട്, ഒന്ന് രണ്ട് ദിവസം ലോങ് വീഡിയോ ഉണ്ടാവാറുണ്ട്. ലൈവിൽ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ, അടുത്ത ദിവസം കാണാം.